ഹലോ ഫ്രണ്ട്സ്, ഞാൻ DrJise Jose. ഇന്ന് ഒരുപാട് ആളുകളുടെ മുഖത്ത് കറുത്ത പാടുകൾ കാണാറുണ്ട്. അത് പ്രത്യേകിച്ച് മുഖത്തിൻ്റെ രണ്ട് വശത്ത്, ഈ കവിളിൻ്റെ ഈ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ ഭാഗത്തേലും അതുപോലെ നെറ്റിയുടെ സൈഡിലൊക്കെ ആയിട്ട് കറുത്ത പാടുകൾ അല്ലെങ്കിൽ കറുത്ത പുള്ളിക്കുത്ത് പോലെ തന്നെ പാടുകളും പിന്നെ കറുപ്പല്ലെങ്കിൽ ബ്രൗൺ ബ്രൗൺ നിറത്തിലുള്ള പാടുകളൊക്കെ കാണാറുണ്ട്. ഈ തുടക്കത്തിൽ ഈ പാടുകളൊക്കെ ഒന്നോ രണ്ടോ ചെറിയ കുത്തുകൾ പോലെയായി ആരംഭിക്കുക. പിന്നീട് കാലക്രമേണ അത് വലിപ്പം കൂടി കൂടി വരികയാണ് ചെയ്യാറ്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാം ഒരുപോലെ കണ്ടുവരാറുണ്ട്. സ്ത്രീകളെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ളത്. ഈ തുടക്കത്തിൽ ഈ പാടുകൾ വരുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും പൗഡർ ഇടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രീമുകളൊക്കെ തേച്ച് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു ആശ്വാസം ലഭിക്കും. എന്നാൽ കാലക്രമേണ ഈ പാടുകൾ ഈ പൗഡർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ക്രീമുകൾ ഉപയോഗിച്ചോ മറയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ അത് വളർന്നു വരും. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ബ്യൂട്ടീഷ്യനെ കാണുകയോ കാണുമ്പോൾ അവരതിന് വേണ്ട ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ ഫേഷ്യൽ പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ താൽക്കാലികമായി താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം ലഭിക്കും. എന്നാൽ അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതൊരു വീണ്ടും വീണ്ടും കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ കെമിക്കൽ പീലിംഗ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറയും. ഈ കെമിക്കൽ പീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചെയ്ത് തൊട്ടടുത്ത ദിവസം നോക്കിക്കഴിഞ്ഞാൽ സ്കിന്നിനകത്ത് നല്ല കളർ കിട്ടുന്ന കിട്ടുകയും അതുപോലെ നല്ല ഗ്ലോ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുകയൊക്കെ ചെയ്യും. എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴത്തേനും വീണ്ടും അത് പഴയ രീതിയിൽ ഇതുപോലെ തന്നെ ഈ പാടുകൾ തെളിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒന്നിലധികം പല പ്രാവശ്യം കെമിക്കൽ പീലിംഗ് ചെയ് ചെയ്ത ആളുകളുണ്ട്. അവർക്ക് ചെയ്യുമ്പോൾ ഇത് താൽക്കാലികമായിട്ട് കുറവ് കിട്ടും, എന്നാൽ വീണ്ടും വീണ്ടും അത് തിരിച്ചു വരുന്നതായിട്ട് കാണാറുണ്ട്. വളരെ കോമൺ ആയിട്ടുള്ള കരിമാംഗല്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്ന സ്കിൻ കണ്ടീഷനാണ്. ഇത് പ്രധാനമായിട്ടും അല്ലെങ്കിൽ സാധാരണ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീ പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇരുപത്തെട്ട് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരിലും ഈ കരി കരിമാംഗല്യം അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്ന കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. എന്തുകൊണ്ടാണ് സ്കിന്നിൽ ഇങ്ങനെ കളർ ചേഞ്ചസ് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കരിമാംഗല്യം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്, അതെങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. പണ്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് പഴമക്കാരൊക്കെ പറയാറുണ്ട്, കരിമാംഗല്യം വരുന്നത് കഷ്ടകാലം ആരംഭിക്കാൻ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളൊക്കെ വരാൻ പോകുമ്പോഴാണെന്ന് എന്ന് പഴമക്കാർ പറയാറുണ്ട്. എന്നാൽ കരിമാംഗല്യവും കഷ്ടകാലമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ സ്കിന്നിനകത്തെ കോശങ്ങൾക്കകത്ത് സ്കിന്നിന് കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് കൂടുതലായിട്ട് അടിഞ്ഞുകൂടുമ്പോഴാണ് ഈ അവസ്ഥ അവസ്ഥ ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ അമിതമായിട്ട് വണ്ണമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇൻസുലിൻ മെറ്റാബോളിസത്തിൽ വ്യത്യാസം വരികയോ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയോ ചെയ്യുന്ന ആളുകളിലൊക്കെ പ്രത്യേകിച്ച് അവരുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തും അതുപോലെ തന്നെ മുഖത്തിൻ്റെ രണ്ട് വശത്തും അതുപോലെ തന്നെ കഷത്തിലൊക്കെ കറുത്ത കളർ ഡിസ്ക ഡിസ്കളറേഷൻ അല്ലെങ്കിൽ കറുത്ത പാടുകൾ ഉണ്ടാകാറുണ്ട്. ഇതിനെ അക്കാന്തോസിസ് എന്നാണ് പറയുന്നത്. അക്കാന്തോസിസ് വന്നു കഴിഞ്ഞാൽ സ്കിന്നിന് കറുപ്പ് കളർ വരുന്നതോടൊപ്പം തന്നെ സ്കിന്നിന് കുറച്ച് സാധാരണ കുറച്ച് കട്ടി കൂടുകയും അതോടൊപ്പം ചില ആളുകൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ കരിമാംഗല്യം അല്ലെങ്കിൽ ഈ മെലാസ്മ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിന് ചൊറിച്ചിൽ അനുഭവപ്പെടുകയോ സ്കിന്നിന് കട്ടി കൂടുകയോ ഇല്ല. സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും, കളർ ചേഞ്ചസ് മാത്രമായിരിക്കും ഉണ്ടാകാറുള്ളത്.
അപ്പോൾ എന്തുകൊണ്ടാണ് കരിമാംഗല്യം അല്ലെങ്കിൽ ഈ പാച്ചസ് ഉണ്ടാകുന്ന ഉണ്ടാകുന്നത് നോക്കാം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഹോർമോൺസിൽ വരുന്ന വ്യത്യാസം. ഇപ്പോൾ പുരുഷന്മാരിലൊക്കെ ആണെങ്കിൽ അവരുടെ തൈറോയ്ഡ് ഗ്രന്ഥികൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരികയും അതിൻ്റെ തൽഫലമായിട്ട് അവർക്ക് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവുകയും, പ്രത്യേകിച്ച് അവർക്ക് തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ആട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ മൂലം, അതുപോലെ തന്നെ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്, അതുപോലെ തന്നെ ആട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ മറ്റ് അലർജികൾ, ഇതിൻ്റെയൊക്കെ തൽഫലമായിട്ട് അവരുടെ സ്കിന്നിൽ കൂടുതൽ സെൻസിറ്റിവിറ്റി സെൻസിറ്റീവ് ആവുകയും അതിൻ്റെ തൽഫലമായിട്ട് ഈ സ്കിന്നിൽ കൂടുതൽ പാച്ചസ് ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ ഉണ്ടാകുന്ന ഹോർമോണൽ വ്യത്യാസം, പ്രത്യേകിച്ച് അവരുടെ ഗർഭാവസ്ഥയിൽ ചില സ്ത്രീകൾക്ക് ഇതുപോലെ പാച്ചസ് വരാറുണ്ട്. അതുപോലെ തന്നെ ഗർഭ പ്രസവം കഴിഞ്ഞ ശേഷം അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറവ് മൂലമോ അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം മൂലമോ ഇങ്ങനെ പലരുടെയും മുഖത്തിങ്ങനെ പാച്ചസ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ മാസമുറ അവസാനിക്കുന്ന സമയത്ത്, അതായത് മെനോപോസൽ ആകുന്ന സമയത്ത്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് സമയത്ത് സ്ത്രീകളിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ചെറുപ്പക്കാരിൽ ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇരുപത്തെട്ട് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരിൽ ഇത് ഉണ്ടാകാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരിൽ അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസീസ് കൊണ്ടാണോ, അപ്പോൾ എന്തു എന്തുകൊണ്ടാണ് അത് ഉണ്ടായെങ്കിലും അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടാണെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീ പുരുഷന്മാരിലാണ് ഇത് ഉണ്ടാകുന്നതെങ്കിൽ ഇത് പെട്ടെന്ന് കുറയ്ക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ മറ്റൊരു കാരണമാണ് ഓവർ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ വെയിലിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളുടെ റിയാക്ഷൻ മൂലം ഇതുപോലെ സ്കിന്നിൽ ഇതുപോലെ പാച്ചസ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കെമിക്കലുകളുടെ ഉപയോഗം അല്ലെങ്കിൽ രാസവസ്തുക്കളുടെ ഉപയോഗം, പ്രത്യേകിച്ച് തലയിലൊക്കെ ഡൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ചില ആളുകൾക്ക് ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് തലയിൽ ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഡൈക്ക് അലർജി ഉണ്ടെന്നൊക്കെ മനസ്സിലാകും. അതുപോലെ തന്നെ പല ആളുകളും പറയാറുണ്ട് അവർ ഡൈ ഉപയോഗിച്ച ശേഷം അവരുടെ മുഖമെല്ലാം കറുത്തുപോയി, അല്ലെങ്കിൽ മുഖത്തൊക്കെ കറുത്ത പാടുകൾ വന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ അത് അതുകൊണ്ട് ഈ കെമിക്കലുകളുടെ ഉപയോഗം മൂലം പല ആളുകൾക്കും ഇതുപോലെ പാച്ചസ് ഉണ്ടാകാറുണ്ട്. സ്കിന്നിന് കറുത്ത പാടുകൾ അല്ലെങ്കിൽ സ്കിന്നിൽ കളർ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പരിഹരിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെ സ്കിന്നിൽ കളർ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ആളുകൾ ഇന്ന് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ക്രീമുകളോ അല്ലെങ്കിൽ ഫേസ് വാഷുകളോ അല്ലെങ്കിൽ ഫേസ് ക്രീമുകളൊക്കെ എന്തെങ്കിലും പുറമേ പുരട്ടുകയാണ് ചെയ്യാറ്. ഇങ്ങനെ പുറമേ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് താൽക്കാലികമായിട്ടൊരു കുറവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് അതിന് കിട്ടത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണത് ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ഓട്ടോഇമ്യൂൺ ഡിസീസ് കൊണ്ടാണെങ്കിലോ അതിന് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് മാറ്റം കിട്ടുകയുള്ളൂ. ഹോമിയോപ്പതിയിൽ കരിമാംഗല്യത്തിന് അല്ലെങ്കിൽ മെലാസ്മയ്ക്ക് പല പല ചികിത്സ ലഭ്യമാണ്. അപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസീസ് കൊണ്ടാണെങ്കിലും അതിന് വേണ്ട കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതി ലഭ്യമാണ്. ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, ഇത് അമിതമായിട്ട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ, ആൻസൈറ്റി ഉള്ള ആളുകളിൽ ഇത് വളരെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷനൊക്കെ കുറയ്ക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. സ്ഥിരമായിട്ടുള്ള യോഗകൾ യോഗ ചെയ്യാം. അതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ള വ്യായാമമൊക്കെ ചെയ്യുന്നത് വഴി സ്ട്രെസ്സ്, ടെൻഷനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഗ്രീഫ്, ആരുടെയെങ്കിലും മരണം മൂലം, ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ മക്കളുടെയൊക്കെ ഉണ്ടാ പെട്ടെന്നുണ്ടാകുന്ന മരണം മൂലമുണ്ടാകുന്ന ഗ്രീഫ് മൂലം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ഗ്രീഫ് അല്ലെങ്കിൽ ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടി അതിനുള്ള മാർഗം തേടേണ്ടതാണ്. അതിനുവേണ്ടി ഈ കൂടുതലായിട്ടുള്ള സോഷ്യൽ സാമൂഹികപരമായിട്ടും അല്ലെങ്കിൽ സോഷ്യൽപരമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റുകളൊക്കെ നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ ആളുകൾ വൈറ്റമിൻ സി അതുപോലെ തന്നെ വൈറ്റമിൻ ഇ കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ബ്രക്കോളി, മാങ്കോ, പപ്പായ, അതുപോലെ തന്നെ പേരയ്ക്ക, നെല്ലിക്ക തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിരിക്കുന്ന നട്ട്സ്, അതുപോലെ തന്നെ വാൾനട്ട്സുകളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കണം. ദിവസം ഒരു മൂന്ന് ലിറ്റർ കുറയാതെ വെള്ളം കുടിക്കണം. പിന്നെ അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആളുകളൊക്കെ കറക്റ്റായിട്ട് ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സൺ വെയിലിൽ അലർജിയുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾ പുറത്ത് വെയിലത്തിറങ്ങുമ്പോൾ കുട ഉപയോഗിക്കണം. അതുപോലെ തന്നെ സൺസ്ക്രീൻ ക്രീമുകളൊക്കെ ഉപയോഗിക്കാനും അത് ഉപയോഗിക്കണം. അതിന് പ്രത്യേകിച്ച് വൈറ്റമിൻ ഇ കണ്ടൻറ്റ് ധാരാളമുള്ള വൈറ്റമിൻ ഇ കണ്ടൻറ്റുള്ള സൺസ്ക്രീനുകൾ സൺസ്ക്രീൻ ലോഷൻസൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. Thank you.